അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, കൈഫ ഹാലക്കും അഖ്ബാറക്കും അസാക്കും തയ്യിബീൻ ഹയ്യാക്കുമുല്ലാഹ്. ഇല്ല അല്ല എന്ന മീനിങ് കിട്ടാൻ വേണ്ടിയിട്ട് അറബിയിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മ എന്നുള്ളത്. അതായത് മീം അലിഫ് രണ്ട് അക്ഷരങ്ങൾ ചേർന്നുണ്ടാകുന്ന ഒരു വാക്കാണ് മ എന്നുള്ളത്. അപ്പോൾ മ എന്ന വാക്ക് ക്രിയാരൂപങ്ങളുടെയോ അല്ലെങ്കിൽ നാമങ്ങളുടെ മുന്നിലൊക്കെ വരുമ്പോൾ ഈ ഒരു നെഗറ്റീവ് മീനിങ് ആണ് വരിക. അപ്പോൾ അതിൻ്റെ ചില ഉദാഹരണങ്ങൾ, അതായത് അറബികൾ സംസാരിക്കുമ്പോൾ ആ സംസാര ശൈലിയിൽ മാ ചേർത്തുകൊണ്ട് പറയുമ്പോഴുണ്ടാകുന്ന വ്യത്യാസം. കാരണം നമ്മൾ നീട്ടി വലിച്ചില്ലാതെ ചിലപ്പോൾ രണ്ടോ വാക്കുകളൊക്കെ ചേർത്ത് പറയുമ്പോൾ ചില അക്ഷരങ്ങളൊക്കെ അതിൽ നിന്ന് ഇല്ലാതാവും. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങളാണ്, ചില ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. അതിന് തുടർച്ചയെന്നോണമാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ നമുക്ക് രണ്ട് പ്രയോഗങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ആ ഒരു വ്യത്യാസമുള്ളത്. ഓക്കെ, ഇനിയും വാക്കുകളുണ്ട്. അപ്പോൾ തുടർന്ന് തുടർന്ന് നമുക്ക് ഓരോ വീഡിയോകളിലൂടെ മനസ്സിലാക്കേണ്ടത് ഉള്ളത് കൊണ്ട് അധികം വാക്കുകളൊന്നും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ മനസ്സിലാക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വാക്കുകൾ ഏതൊക്കെയാണ് എന്നും അത് എങ്ങനെയാണ് പറയുക, അതിൻ്റെ അർത്ഥങ്ങൾ, അതിൻ്റെ വ്യത്യാസങ്ങൾ, പിന്നെ ഉദാഹരണങ്ങളൊക്കെ നമുക്ക് തുടർന്ന് മനസ്സിലാക്കാം. മർഹബൻ ബിക്കും ഇലാ ഖനാത്തി തഅലമൽ അറബിയ മഅ ഫൈസി. അപ്പോൾ ഒന്നാമത്തെ വാക്ക് മഗൂൽ എന്നുള്ളതാണ്. മഗൂൽ, മാ അഗൂൽ എന്നതാണ് വാക്ക്. മാ അഗൂൽ, അഗൂൽ എന്നുള്ളത് ഇപ്പോൾ ഗാൽ എന്നതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് പറഞ്ഞു എന്നതുമായി ബന്ധപ്പെട്ട് റെഫറൻസിന് വേണ്ടി ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മാ അഗൂൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല അല്ലെങ്കിൽ ഞാൻ പറയുന്നില്ല എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം വരിക. ഓക്കെ, അപ്പോൾ ഗാൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, ഇഗൂൽ എന്ന് പറഞ്ഞാൽ പറയുന്നു അല്ലെങ്കിൽ പറയും, അഗൂൽ എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറയും എന്ന അർത്ഥത്തിലേക്ക് വന്നു. അപ്പോൾ മാ അഗൂൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല അല്ലെങ്കിൽ ഞാൻ പറയുന്നില്ല, ഓക്കെ എന്ന അർത്ഥമാണ് വരിക. അപ്പോൾ അതാണ് ചേ അത് ഒന്ന് ലോ ചേർത്ത് പറയാം. മാ അഗൂൽ രണ്ടും ചേരുമ്പോൾ മഗൂൽ എന്നാണ് പറയാം. മഗൂൽ, ഓക്കെ, മഗൂൽ. അതങ്ങനെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ മഗൂൽ ലിൽ മുദീർ, ഇൻതഗൂൽ ലിൽ മുദീർ. മഗൂൽ ലിൽ മുദീർ എന്ന് പറഞ്ഞാൽ ഞാൻ മുദീറിനോട് പറയില്ല. മഗൂൽ ലിൽ മുദീർ, ഞാൻ മുദീറിനോട് പറയില്ല. ഇൻതഗൂൽ ലിൽ മുദീർ, നീ മുദീറിനോട് പറ. ഓക്കെ, മഗൂൽ ലിൽ മുദീർ. ഓക്കെ, മഗൂൽ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അന ചേർക്കണമെങ്കിൽ ചേർക്കാം, ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല. കാരണം അഗൂൽ എന്നുള്ളത് ആ ഒരൊറ്റ ഞാൻ എന്ന അർത്ഥത്തിൽ മാത്രം ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പോൾ മഗൂൽ ലിൽ മുദീർ, ഞാൻ മുദീറിനോട് പറയില്ല. ഇൻതഗൂൽ ലിൽ മുദീർ, നീ മുദീറിനോട് പറ. അപ്പോൾ മഗൂൽ എന്നാണ്. ശരി, ഇനി മറ്റൊരു ഉദാഹരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഗൂൽ ലി അഹദ് ഇല്ലി ഗുത്ലി, മഗൂൽ ലി അഹദ് ഇല്ലി ഗുത്ലി. ഓക്കെ, മാ അഗൂൽ ലി അഹദ്, ഞാൻ ഒരാളോടും പറയില്ല എന്നാണ്, അല്ലെങ്കിൽ ഞാൻ ആരോടും പറയില്ല. മാ അഗൂൽ ലി അഹദ്, അതാണ് മഗൂൽ ലി അഹദ്, മഗൂൽ ലി അഹദ്. ഓക്കെ, അപ്പോൾ മാ അഗൂൽ ലി അഹദ്, മൂന്ന് വാക്കുകൾ അത് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ മൂന്നാക്കി. അപ്പോൾ ചേർത്ത് പറയുമ്പോൾ മഗൂല്ലി അഹദ്, മഗൂല്ലി അഹദ്, മഗൂല്ലി അഹദ്, ഞാൻ ആരോടും പറയില്ല. ഇല്ലി ഗുത്ലി, ഇല്ലി ഗുൽത്ത് ലി, അതായത് നീ എന്നോട് പറഞ്ഞത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇല്ലി ഗുൽത്ത് ലി. അപ്പോൾ ഈ ഗുൽത്ത് എന്നുള്ളത് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ മനസ്സിലാക്കിയതാണ്. ഗുൽത്ത് എന്നുള്ളത് ഗുത്ത് എന്നാണ് ആ ഒരു സംസാരത്തിൽ നമ്മൾ കേൾക്കുക. ഗുത്ലി എന്നോട് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇല്ലി ഗുത്ലി എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞത്. അപ്പോൾ മഗുല്ലി അഹദ്, മഗുല്ലി അഹദ് ഞാൻ ആരോടും പറയില്ല എന്നാണ്. മഗുല്ലി അഹദ് ഞാൻ ഒരാളോടും പറയില്ല. ഇല്ലി ഗുത്ലി എന്നോട് നീ പറഞ്ഞത്. മഗുല്ലി അഹദ് ഇല്ലി ഗുത്ലി, മഗുല്ലി അഹദ് ഇല്ലി ഗുത്ലി, മാ അഗൂൽ ലി അഹദ് ഇല്ലി ഗുൽത്ത് ലി, എന്നോട് നീ പറഞ്ഞത് ഞാൻ ആരോടും പറയില്ല. മഗുല്ലി അഹദ് ഇല്ലി ഗുത്ലി, മഗുല്ലി അഹദ് ഇല്ലി ഗുത്ലി. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി അതിങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. ഇനി എന്താണ് മഗുല്ലക് ഇല്ലി ഗാലിൽ മുദീർ, മഗുല്ലക് ഇല്ലി ഗാലിൽ മുദീർ, മാ അഗുൽ ലക്, മാ അഗുൽ ലക് നിന്നോട് ഞാൻ പറയില്ല എന്നാണ്. മാ അഗൂൽ ഞാൻ പറയില്ല, ലക് നിന്നോട്. അപ്പോൾ മഗുൽ ലക് എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നോട് പറയില്ല എന്നാണ്. മഗുൽ ലക് ഞാൻ നിന്നോട് പറയില്ല. ഇല്ലി ഗാലിൽ മുദീർ, ഇല്ലി ഗാൽ ലീ അൽ മുദീർ. ഗാൽ ലി എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞു, അവൻ പറഞ്ഞു എന്നാണ്. ഗാൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നാണല്ലോ. അപ്പോൾ ഗാൽ ലി എന്നോട് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ എന്നുള്ളതിന് അവിടെ അൽ മുദീർ ഓൾറെഡി ഉണ്ട്. ഓക്കെ, അപ്പോൾ മുദീർ പറഞ്ഞു എന്നായി. അപ്പോൾ ഗാൽ അൽ മുദീർ എന്ന് പറഞ്ഞാൽ മുദീർ പറഞ്ഞു. ഗാലി അൽ മുദീർ എന്ന് പറഞ്ഞാൽ മുദീർ എന്നോട് പറഞ്ഞു എന്നായി. ഓക്കെ, അപ്പോൾ ഇല്ലി ഗാലി മുദീർ എന്ന് പറഞ്ഞാൽ, ഇല്ലി ഗാലി അൽ മുദീർ എന്ന് പറഞ്ഞാൽ മുദീർ എന്നോട് പറഞ്ഞത് എന്നാണ്. അപ്പോൾ ഒന്ന് നോക്കുക. അപ്പോൾ മാ അഗുല്ലക് നിന്നോട് ഞാൻ പറയില്ല, ഇല്ലി ഗാലി അൽ മുദീർ മുദീർ എന്നോട് പറഞ്ഞത്, മുദീർ എന്നോട് പറഞ്ഞത് ഞാൻ നിന്നോട് പറയില്ല എന്നാണ്. അപ്പോൾ മഗുല്ലക് ഇല്ലി ഗാലി അൽ മുദീർ, മഗുല്ലക് ഇല്ലി ഗാലിയൽ മുദീർ, മുദീർ എന്നോട് പറഞ്ഞത് ഞാൻ നിന്നോട് പറയില്ല. ഓക്കെ, മാ അഗുല്ലക് മഗുല്ലക് ഇല്ലി ഗാൽ ലി അൽ മുദീർ ഇല്ലി ഗാലി മുദീർ, മഗുല്ലക് ഇല്ലി ഗാലി മുദീർ, മുദീർ എന്നോട് പറഞ്ഞത് ഞാൻ നിന്നോട് പറയില്ല എന്നായി. ഓക്കെ, ഇനി അടുത്ത വാക്ക് മഹദ് എന്നുള്ളതാണ്. മഹദ്, മഹദ് നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. മഹദ് കാരണം ഈ ഒരു വാക്കിന് പകരമായി നമ്മൾ പറയുന്ന ഒരു വാക്കെന്ന് വെച്ചാൽ നഫർ എന്ന വാക്കുണ്ട്. നഫർ അല്ലേ? ഐ നഫർ മാഫി കല്ലം, ആരും എന്നോടൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയും. ഐ നഫർ മാഫി കല്ലം എന്നൊക്കെയാണ് നമ്മൾ പറയാം അല്ലേ? ഈ നഫർ എന്ന വാക്ക് യഥാർത്ഥത്തിൽ ഇവർ അറബികൾ അവരുടെ സംസാരത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കല്ല നഫർ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ നഫർ എന്നുള്ളത് മാറ്റിയിട്ട് നമ്മൾ അഹദ് എന്ന വാക്കിനെ ഉപയോഗിക്കുക. അഹദ്, ഓക്കെ, ഒരാളെന്ന അർത്ഥത്തിലുണ്ടല്ലോ അഹദ്. ഓക്കെ, അഹദ്. അപ്പോൾ ഈ മഹദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താണ്? മാ അഹദ് എന്നാണ്, ഒരാളും ഇല്ല എന്നർത്ഥത്തിൽ. ഏഹ് മാ അഹദ് എന്ന് പറഞ്ഞാൽ ഒരാളും ഇല്ല എന്നർത്ഥത്തിലാണ് ആ വാക്ക് ഉപയോഗിക്കുക. അപ്പോൾ അതിന് ചേർത്ത് പറയുമ്പോൾ മഹദ് എന്നാണ് പറയുക, മഹദ്. ഓക്കെ, ഉദാഹരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹദ് മൗജൂദ് ബറ, മഹദ് മൗജൂദ് ബറ, പുറത്ത് ഒരാളും ഇല്ല എന്നാണ്. മഹദ് മൗജൂദ് ബറ, പുറത്ത് ഒരാളും ഇല്ല. ഓക്കെ, ഇനി മഹദ് മൗജൂദ് ജുവ, മഹദ് മൗജൂദ് ജുവ, അകത്ത് ഒരാളും ഇല്ല എന്നാണ്. മാ അഹദ് മൗജൂദ് ജുവ, ഒരാളും അകത്തില്ല. മഹദ് മൗജൂദ് ജുവ. അപ്പോൾ ബർറ ജുവ എന്നുള്ളത് അറിയാലോ, മുമ്പ് പല വീഡിയോകളിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. ബർറ എന്ന് പറഞ്ഞാൽ പുറത്ത്, ജുവ എന്ന് പറഞ്ഞാൽ അകത്ത്. ഓക്കെ, അപ്പോൾ മഹദ് മൗജൂദ് ജുവ, ഒരാളും അകത്തില്ല. എന്താണ് മഹദ് ത്വല ബർറ? മഹദ് ത്വല ബർറ, മാ അഹദ് ത്വല ബർറ. ത്വല എന്ന് പറഞ്ഞാൽ പുറത്ത് വന്നു, പുറത്ത് പോയി എന്നൊക്കെയാണ്. ഓക്കെ, പുറത്തേക്ക് ഇറങ്ങി, പുറത്ത് വന്നു, പുറത്ത് പോയി എന്നൊക്കെ പറയാം. അപ്പോൾ മാ അഹദ് ത്വല, അപ്പോൾ മഹദ് ത്വല എന്ന് പറഞ്ഞാൽ ഒരാളും പിന്നെ പുറത്ത് വന്നില്ല എന്നർത്ഥത്തിലാണ്. പുറത്ത് വന്നില്ല. മഹദ് ത്വല ത്വല. ഓക്കെ, മഹദ് ത്വല ബർറ. അപ്പോൾ പുറത്ത് എന്ന അർത്ഥത്തിൽ ബർറ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ മഹദ് ത്വല എന്ന് പറഞ്ഞാൽ ഒരാളും പിന്നെ പുറത്ത് വന്നില്ല എന്നർത്ഥത്തിൽ പറയാം. ഇല്ലെങ്കിൽ മഹദ് ത്വല ബർറ എന്നും കൂട്ടിച്ചേർത്ത് പറയാം, ഒരാളും പുറത്തേക്ക് വന്നില്ല. മഹദ് ത്വല ബർറ, ഒരാളും പുറത്തേക്ക് വന്നില്ല. ഇനി മറ്റൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? മഹദ് ഗാലി ഷെയ് അനിൽ ഇജാസ. മഹദ് ഗാലി ഷെയ് അനിൽ ഇജാസ. മാ അഹദ് ഒരാളും ഇല്ല, ഗാലി എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞു എന്നാണ്. അപ്പോൾ മഹദ് ഗാലി ഒരാളും എന്നോട് പറഞ്ഞില്ല എന്നായി. മഹദ് ഗാലി ഷെയ് ഒരാളും ഒന്നും എന്നോട് പറഞ്ഞില്ല. മഹദ് ഗാലി ഷെയ് ഒരാളും എന്നോടൊന്നും പറഞ്ഞില്ല. അനിൽ ഇജാസ, ഇജാസ എന്ന് പറഞ്ഞാൽ ലീവ് എന്നാണ്. അപ്പോൾ ആ ലീവിനെ കുറിച്ച് അല്ലെങ്കിൽ ഹോളിഡേയെ കുറിച്ച് എന്നോട് ഒരാളും പറഞ്ഞില്ല. മഹദ് ഗാലി ഷെയ് അനിൽ ഇജാസ. മാ അഹദ് ഗാൽ ലി ഷെയ് അനിൽ ഇജാസ. ലീവിനെ കുറിച്ച് ഒരാളും എന്നോട് ഒന്നും പറഞ്ഞില്ല. എങ്ങനെ പറയാം? മഹദ് ഗാൽ ലി ഷെയ്, മഹദ് ഗാൽ ലി ഷെയ് അനിൽ ഇജാസ. മഹദ് ഗാൽ ലി ഷെയ് അനിൽ ഇജാസ. ഓക്കെ, ഇനി മറ്റൊരു ഉദാഹരണം നോക്കിയാൽ മഹദ് ഗാലി ഷെയ് അന്ന ഫി ഖസം ഫിർ റാത്തിബ്. അന്ന ഫി ഖസം ഫിർ റാത്തിബ്. മഹദ് ഗാലി ഷെയ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾ എന്നോട് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല എന്നാണ്. മഹദ് ഗാലി ഷെയ്, ആരും എന്നോട് ഒന്നും പറഞ്ഞില്ല. മഹദ് ഗാലി ഷെയ്. അപ്പോൾ ഇത് പലപ്പോഴും നമുക്ക് ചിലപ്പോൾ ഉപകാരം വരും. അപ്പോൾ ഇത് അതങ്ങനെ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. മഹദ് ഗാലി ഷെയ്, ഹേ ആരും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നാണ്. എന്തിന്? അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? അന്ന ഫി ഹസം ഫിർ റാത്തീബ് എന്നാണ്. ഹസം എന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഹസം എന്ന് പറഞ്ഞ് ഈ ഡിസ്കൗണ്ടിനൊക്കെ ചോദിക്കും അല്ലേ? ഡിസ്കൗണ്ട് ഫി ഹസം എന്നൊക്കെ ചോദിക്കും. അതായത് എന്തെങ്കിലും കുറവുണ്ടോ, ഡിസ്കൗണ്ട് ഉണ്ടോ എന്നർത്ഥത്തിൽ ഹസം എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അന്ന ഫി ഹസം എന്ന് പറഞ്ഞാൽ ഹസം ഉണ്ട് എന്ന്, അതായത് ഒരു കുറവുണ്ട്, കട്ടിങ് ഉണ്ട് എന്ന് ആരും പറഞ്ഞില്ല. ഫിർ റാത്തിബ്, റാത്തിബ് എന്ന് പറഞ്ഞാൽ സാലറി. ഇപ്പം സാലറിയിൽ കട്ടിങ് ഉണ്ടെന്ന് ആരും എന്നോടൊന്നും പറഞ്ഞില്ല അല്ലേ? അപ്പം മഹദ് ഗാലി ഷെയ് അന്ന ഫി ഹസം ഫിർ റാത്തിബ്. മഹദ് ഗാലി ഷെയ് അന്ന ഫി ഹസം. ഈ അന്ന ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എന്നത് എന്ന അർത്ഥത്തിലൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഉണ്ട് അല്ലെങ്കിൽ എന്ന് എന്നൊക്കെ ഒരു പറയില്ല, അങ്ങനെ ഉണ്ട് എന്ന് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരു അന്ന അവിടെ ചേർക്കുന്നത്. അപ്പോൾ അന്ന ഫി ഹസം, ഈ കട്ടിങ് ഉണ്ട് എന്ന് ആരും എന്നോട് പറഞ്ഞില്ല ഫിറാത്തിൽ സാലറിയിൽ. അപ്പോൾ മാ ഗാലി മഹദ് ഗാലി ഷെയ് അന്ന ഫി ഖസം ഫിറാത്തിബ്, അന്ന ഫി ഖസം ഫിറാത്തിബ്. അപ്പോൾ റാത്തിബിൽ സാലറിയിൽ കട്ടിങ് ഉണ്ട് എന്ന് ഒരാളും പറഞ്ഞ എന്നോട് പറഞ്ഞില്ല എന്നാണ്. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കിയാൽ എന്താണ്? മഹദ് മൽബൂത്ത് ഫി ദി ശരിക്ക, മഹദ് മൽബൂത്ത് ഫി ദി ശരിക്ക, മാ അഹദ് മൽബൂത്ത്. ഈ മസ്ബൂത്ത് മസ്ബൂത്ത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ലേ, മസ്ബൂത്ത് മസ്ബൂത്ത്. അപ്പോൾ ശരിക്കും മൽബൂത്ത് എന്നാണ് പറയാം, മൽബൂത്ത് മസ്ബൂത്ത് എന്നും ഇവർ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ മൽബൂത്ത് എന്നതാണ് ശരിയായൊരു പ്രയോഗം. അപ്പോൾ മാ അഹദ് മൽബൂത്ത് എന്ന് പറഞ്ഞാൽ ഒരാളും ചൊവ്വില്ല എന്നാണ്. ഒരാളും ശരിയല്ല, ഒരാളും ചൊവ്വില്ല. ഫി ദി ശരിക്ക, ഫി ദി ശരിക്ക, ശരിക്ക എന്ന് പറഞ്ഞാൽ കമ്പനി. അപ്പോൾ ഫി ഹാദി ശരിക്ക എന്നാണ്. അപ്പോൾ ഈ ഹാദിഹി എന്നുള്ളൊരു വാക്കുണ്ട്, ഇത് എന്ന അർത്ഥത്തിൽ സ്ത്രീലിംഗ രൂപത്തിലുള്ള വാക്ക്, ഈ നൗണിന് മുമ്പ് നാമങ്ങൾക്ക് മുമ്പ് ഉപയോഗിക്കുന്ന വാക്കാണ് ഹാദിഹി, ഹാദ ഹാദിഹി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് സംസാരത്തിൽ ഹാദ എന്നുള്ളതിന് ദ എന്നും ഹാദിഹി എന്നുള്ളതിന് ദി എന്നുമാണ് പറയാം. ഓക്കെ, അപ്പോൾ ശരിക്കത്ത് എന്നാണ് ശരിക്കും ആ വാക്ക്. അത് ഒരു സ്ത്രീലിംഗ രൂപത്തിലുള്ള വാക്കാണ്, അതുകൊണ്ടാണ് ദി ഉപയോഗിക്കുന്നത്. ദി ശരിക്ക എന്ന് പറഞ്ഞാൽ ഈ കമ്പനി എന്നാണ്. ഫീ ദി ശരിക്ക എന്ന് പറഞ്ഞാൽ ഫീ ചേർക്കുമ്പോൾ ഈ കമ്പനിയിൽ എന്നായി, ഫീ ദി ശരിക്ക. അപ്പോൾ മഹദ് മൽബൂദ് ഫി the phi the ശരിക്ക. ഓക്കെ, അപ്പോൾ ആ വാക്കിൻ്റെ ആ സെൻറ്റൻസിൻ്റെ അർത്ഥം എന്താണ്? ഈ കമ്പനിയിൽ ഒരാളും ചൊവ്വില്ല എന്നാണ്. മഹദ് മൽബൂദ് ഫീ ദി ശരിക്ക, ഈ കമ്പനിയിൽ ഒരാളും ചൊവ്വില്ല. മാ അഹദ് മദ്ബൂത്ത്, മഹദ് മദ്ബൂദ് ഫി ഹാദിഹി ശരിക്ക ഫീ ദി ശരിക്ക, മഹദ് മദ്ബൂദ് ഫി ദി ശരിക്ക, ഈ കമ്പനിയിൽ ഒരാളും ചൊവ്വില്ല എന്നാണ് ഈ സെൻറ്റൻസിൻ്റെ അർത്ഥം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് രണ്ട് വാക്കുകളാണ്, മാ വച്ചിട്ടുള്ള രണ്ട് വാക്കുകൾ. അപ്പോൾ അത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇത് വീണ്ടും നിങ്ങൾ കേൾക്കുക. ഒരു തവണ കേട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, അതിൻ്റെ പ്രയോഗം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ സ്വയം ചില ഉദാഹരണങ്ങളൊക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അത് നിങ്ങൾ പറയാൻ ശ്രമിക്കുക. അതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഇനി കൂടുതൽ സംശയങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് WhatsApp ഇൽ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. മഅസ്സലാമ.